അപ്പാനി.
ഫിനാലെ അടിപൊളിയായിരുന്നു, തകർത്തു. നിങ്ങൾ കണ്ടില്ലേ ഫിനാലെ?
അനു കപ്പടിച്ചതിന് എന്ത് പറയണു?
അനു സന്തോഷം, സന്തോഷമുള്ള കാര്യം.
അനു കപ്പടിച്ചപ്പോ
Hi hi.
Okay, thank you.
എന്തോ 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 അടിപൊളിയായിരുന്നു ഫിനാലെ, ഗംഭീരമായിരുന്നു, ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. ചേച്ചി നമസ്കാരം. നിങ്ങൾ നേരത്തെ എത്തിയോ അപ്പോൾ?
Binsi.
Hello,
എന്തോ അടിപൊളിയായിരുന്നു. എല്ലാം അൺഎക്സ്പെക്ടഡ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ, നമ്മളെന്ത് പറയാനാ? നല്ലത്, നോ കമന്റ്സ്.
ആര് ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു?
എനിക്ക് അനീഷ് ഏട്ടൻ കിട്ടണം എന്നായിരുന്നു ആഗ്രഹം. Because Aneesh ഏട്ടൻ അത്ര ഡിസേർവിംഗ് ആയിരുന്നു. ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അത് നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. സോ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ബിൻസി ആയതാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയെന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ടല്ലോ.
അല്ലല്ല, ഞാൻ കയറിയതുകൊണ്ടല്ല. അല്ലല്ല, അനുവിനെ നല്ലപോലെ PR ഉള്ളത് കൊണ്ടായിരിക്കാം കിട്ടിയത്. പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഹൗസിൽ പോയി പറഞ്ഞു. എനിക്ക് കാര്യങ്ങൾ
പോസിറ്റീവായില്ല.
ഞാനിങ്ങനെ വീഡിയോ എടുത്തോട്ടെ?
അകത്ത് പോയിട്ട് പോസിറ്റീവായില്ല.
ഈ വരവ് രാജകീയമാണ് കേട്ടോ. ഈ വരവ് അടിപൊളിയായി പോയി.
ആണോ?
അകത്ത് പോയിട്ട് പോസിറ്റീവായ ഒരാളാണല്ലോ.
Thank you so much.
എന്താ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം.
അനുമോളുടെ വിജയത്തെ എങ്ങനെ നോക്കുന്നു?
അനുമോൾ ആക്ച്വലി ട്രൂലി ഡിസേർവിംഗ് ആണ്. അതിന് മാത്രം അതിന്റെ അകത്ത് അനുഭവിച്ചിട്ടുണ്ട്.
ഇപ്പൊ പക്ഷേ പുറത്തു വന്ന പലരും പറഞ്ഞ PR ആണല്ലോ ഇപ്പോഴും പറയുന്നത്. അസൂയ കൊണ്ടാണോ?
ആൾക്കാർ എനിക്കറിയില്ല, നോ കമന്റ്.
എന്തായാലും masthani പോസിറ്റീവായിട്ടുണ്ട്.
masthani ഹാപ്പിയാണോ?
masthani ഇപ്പൊ ഹാപ്പിയാണ്. Thank you, thank you so much.
Renu ചേച്ചി, രേണു ചേച്ചി, ഒന്ന് വരാം, ഒന്ന് വരാം.
അനുമോൾ കപ്പ് തൂക്കി, renusudhi വസീഗര തൂക്കി. ഓക്കെ.
Lakshmi, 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 hello
Lakshmi, അനുമോളുടെ വിജയം എങ്ങനെ കാണുന്നു?
Lakshmi, Lakshmi.
ഇത്
അവിടെ നിന്ന് പറഞ്ഞാൽ മതി. ഞാൻ എന്താ ഭയങ്കര തിരക്കായിരിക്കും,
ഇല്ല, കുറച്ച് അവിടെ നടക്കുന്ന സ്ഥലം മാറിയിട്ട് രണ്ട് കാര്യം, കുറച്ച് സ്ഥലം മാറിയിട്ട് നടക്കുന്ന വഴിയാ.
ഭയങ്കര അടിയായിരിക്കും. അതുകൊണ്ട് ഭയങ്കര അടിയായിരിക്കും, ഭയങ്കര. Okay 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 okay. Lakshmi, ഈ അനുമോളുടെ ഒരു lakshmi, അനുമോളുടെ അല്ല അവിടെ
അങ്ങോട്ട് മാറി നിൽക്കാം, അങ്ങോട്ടൊന്ന് മാറി നിൽക്കാവോ?
എന്നാ പുറകോട്ട് ആ പുറകോട്ട് പുറകോട്ട്
നിങ്ങൾ മാറിയിട്ടേ ഞാൻ തുടങ്ങത്തുള്ളൂ. അല്ല, അങ്ങോട്ട് മാറി നിൽക്കാൻ തുടങ്ങത്തുള്ളൂ.
മാറി.
ഇല്ല,
ഇവിടെ 100 മീഡിയ.
പ്ലീസ്, ഇച്ചിരി ഇച്ചിരി.
വീഴല്ലേ?
Okay okay okay.
Lakshmi, അർഹപ്പെട്ട ആൾക്ക് തന്നെയാണോ സമ്മാനം കിട്ടിയിരിക്കുന്നത്?
അതെ, അർഹതപ്പെട്ട ആൾക്ക് തന്നെ. അവിടെ 100 ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ ഞാനൊരു ചെറിയ റിക്വസ്റ്റ് വന്നോട്ടെ.
എടാ ഇറങ്ങി കുറച്ച് വൈഡേക്കടാ.
ഒന്നാമത്
എടാ തള്ളല്ലേ തള്ളല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
lakshmi പറയും.
അർഹതപ്പെട്ട ആൾക്ക് തന്നെയാ കിട്ടിയേ.
ഈ മൈക്കൊന്ന് പിടിക്കാം.
എല്ലാവരുടെയും മൈക്ക് കാണുമല്ലോ. അർഹതപ്പെട്ട ആൾക്ക് തന്നെയാ കിട്ടിയേ. കാരണം ഇത്രയും ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. സർവൈവലാണ്, സർവൈവൽ ഗെയിമാണ്, റിയാലിറ്റി ഷോ ആണ്. എല്ലാ പ്രതിസന്ധികളും മാറിയിട്ട് തരണം ചെയ്ത് ഇത്ര എത്തിയിട്ടുണ്ടെങ്കിൽ അത് വിന്നറിന്റെ കഴിവ് തന്നെയാണ്. അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ഈ അനുമോളുടെ കയ്യിൽ ലാലേട്ടൻ പൊക്കിയപ്പോൾ lakshmi ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു?
അത് നമ്മൾ ആ വീടിൻ്റെ ഉള്ളിൽ കുറച്ച് ദിവസം നിന്നാൽ മാത്രമേ അറിയത്തുള്ളൂ എന്തുമാത്രം പ്രഷർ അനുഭവിച്ചിട്ടാണ് നിൽക്കുന്നതെന്ന്. ഒരു പ്രഷർ കുക്കറിൽ ഇട്ടതുപോലെ എന്ന് പറയുന്നത് ശരിക്കും അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് 100 ദിവസം തികയ്ക്കാന്ന് പറഞ്ഞാൽ 100 ദിവസം തികച്ച 5 പേരും അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് നിന്നിരിക്കുന്നത്. അപ്പൊ അതിലൊരാൾ വിന്നർ ആവുക എന്നുള്ളത് കംപ്ലീറ്റ്ലി സന്തോഷമുള്ള കാര്യം. ആ സന്തോഷ പ്രകടനം എന്തായാലും ഉണ്ടാവും.
പക്ഷെ ആ ഒരു സന്തോഷ കണ്ണീരെ ഇവിടെ പുറത്ത് വരുന്ന എങ്ങനെ വെച്ചാൽ ലക്ഷ്മിക്ക് റീച്ചിന് വേണ്ടിയിട്ട് അനുമോളുടെ ഒരു വിജയത്തെ ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആൾക്കാർ എന്നെ കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് ഞാൻ പണ്ടും ബോധേഡല്ല, ഇപ്പോഴും ബോധേഡല്ല. അവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത് അവരുടെ തോന്നൽ മാത്രം, എനിക്ക് പ്രശ്നമില്ല, തോന്നിക്കോട്ടെ.
ഈ അനുമോളില് കറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നതെന്ന് ലക്ഷ്മിക്ക് എപ്പോഴാണ് തോന്നിയത്?
കറക്റ്റായിട്ട് നിൽക്കുന്നതെന്നോ? എനിക്ക്
അതായത് അനുമോളുടെ ഗെയിമാണ് കറക്റ്റ് എന്ന് തോന്നിയത്, ജെനുവിനാണെന്നുള്ളത്.
ജെനുവിൻ ആണെന്നുള്ളതാണ്.
അനുമോളുടെ ഗെയിമാണ് കറക്റ്റ്, വേറൊരാളുടെ തെറ്റെന്നൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ഞാൻ റീ entry യുടെ സമയത്ത് അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര മോശമായിട്ട് ഒരാളോട് മാത്രം സംസാരിക്കുന്നതും പെരുമാറുന്നതും കണ്ടപ്പോഴത്തേക്കും എനിക്കതിൽ തെറ്റ് തോന്നി, ഞാൻ ഇടപെട്ടു. ഞാൻ അനുമോളുടെ അടുത്ത് ഹൗസിനുള്ളിൽ നോക്കിയാൽ കാണാം വളരെയധികം ക്ലോസ് ആയിട്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിരുന്ന സമയത്ത് അത്ര അധികം ക്ലോസ് ആയിട്ടിരുന്ന ആളല്ല. എനിക്ക് എൻ്റെതായ ഗെയിം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരുന്നു നിന്നിരുന്നത്. പക്ഷെ റീ entry യുടെ സമയത്ത് എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യേണ്ട സമയത്ത് ഒരാളെ മാത്രം ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കതിലൊരു ശരികേട് തോന്നി, ഞാൻ ഇടപെട്ടു. അത്രേ ചെയ്തിട്ടുള്ളൂ.
ഈ റീ എൻട്രിയിൽ ട്രെൻഡിങ് ആയത് ലക്ഷ്മിയുടെ റീ entry ആണ്. മീൻസ് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് വന്നു. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഈ ശൈത്യമൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അഗെയിൻസ്റ്റ് ആയിട്ട് അനുമോൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നല്ലോ. അപ്പോൾ അതിനെ കുറിച്ച് എന്താ പറയുള്ളത്?
എനിക്ക് വേറൊരാളുടെ കാര്യം അറിയത്തില്ല. റീ entry യുടെ ഉദ്ദേശം തന്നെ അവിടെ ഉള്ള കണ്ടസ്റ്റൻസിനെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് പോയിട്ട് ചെയ്തിട്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ചെയ്യാതിരുന്നത് ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അതെന്താന്നുള്ള എൻ്റെ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല.
പക്ഷേ ഈ ശൈത്യയുടെയും വിൻസിയുടെ ഒക്കെ ഒരു അഗെയിൻസ്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡേ അനുമോൾക്ക് ഭയങ്കരമായിട്ട് വോട്ടിംഗ് കൂടിയ പോലെ തോന്നുന്നുണ്ട്.
അതിനകത്തിപ്പോൾ അവര് വീടിനുള്ളിലിരിക്കുന്ന ആള് പുറത്തെ ഒരു കാര്യവും അറിയാതെയാണ് അതിനകത്ത് ജീവിക്കുന്നത്. പുറത്തെ കാര്യങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ചോദിച്ചാലോ ദേഷ്യപ്പെട്ടാലോ ഒന്നും യാതൊരു കാര്യമില്ല. അവരെന്ത് പറയാനാണ് അതിനെക്കുറിച്ച്? അതുകൊണ്ട് അത് എന്താ ചെയ്തെന്ന് അവർ തന്നെ സ്വയം ചോദിക്കേണ്ട കാര്യമാണ്, എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്.
ലൈഫിനെ അത് ഈ ഒരു ആൾക്കാരുടെ ഒരു സ്വീകാര്യത കുറയുന്നത് ആളുടെ ലൈഫിനെ ബാധിക്കുന്നത് തോന്നുന്നുണ്ടോ?
ഇല്ല, സ്വീകാര്യത കുറയുമെന്ന് എനിക്ക് ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര PR ഉണ്ടെങ്കിലും പ്രേക്ഷകർ കണ്ടിട്ടല്ലേ വോട്ട് ചെയ്തത്. എനിക്ക് അനീഷിനെക്കാട്ടി വോട്ട് കുറച്ച് കൂടുതലുണ്ട്, നല്ലപോലെ ഉണ്ട്. അങ്ങനെയാണ് ആള് വിന്നറായത്. അപ്പൊ എന്തായാലും അത്രയും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലാതെ ആൾക്ക് നെഗറ്റീവ് ഒന്നും വരാൻ ചാൻസ് ഇല്ല.
അത് എല്ലാം പോട്ടെ, അനുമോള് ചെലവ് പറഞ്ഞിട്ടുണ്ട് നിന്റെ
ഓ, എന്തായാലും ചിലവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ മാറ്റി നിർത്തി പറഞ്ഞിട്ടുണ്ട്, രണ്ട് ചാട്ടം കൂടുതൽ ചാടിയ ചെലവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും.
ഓക്കെ.
പ്രവീണിന്റെ ഭാവി പരിപാടി എന്താ?
ഭാവി പരിപാടി, എനിക്കൊരു സീരിയലിലേക്ക് ചെറിയൊരു ഓഫർ വന്നിട്ടുണ്ട്.
ആ ആഹാ.
അപ്പൊ ഞാൻ നീലക്കുയിലിന് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, ഞാൻ എവിക്റ്റ് ആയി വന്ന സമയത്ത് നീലക്കുയിൽ എന്നോട് പറയും സിനിമയിലോ സീരിയലിലോ ഒക്കെ
പറഞ്ഞോ.
ആ.
വന്നിട്ടാണ് ചെറിയൊരു ഓഫർ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ചെയ്യണോ ചെയ്യില്ലെന്ന് അറിയത്തില്ല. ആക്ടിംഗ് ഒക്കെ ആദ്യം പഠിക്കട്ടെ, പഠിച്ചിട്ട് വേണം ഒന്ന് ചെലവ് ചെയ്യാനായിട്ട്.
ഓക്കെ, പിന്നെ കല്യാണം?
നീലക്കുയിലിന് എപ്പോഴും എന്റെ കല്യാണമാണ്, ഉടനെ അറിയാം,
നിങ്ങൾ കെട്ടിച്ച അടങ്ങോ?
ഉണ്ടോ? ഉണ്ടോ?
ഒട്ടേറെ നടത്താം. നടത്തിയിട്ട് എന്തൊരു ഫസ്റ്റ്.
ഉണ്ടാവില്ലേ?
പക്ഷേ ഞാൻ അവിടെ വേറെ ആരെയും കയറ്റുന്നില്ല. ഞാനൊരു ഒഫീഷ്യൽ വീഡിയോഗ്രാഫറിനെ പോലും എടുക്കുന്നത് അത് നീലക്കുയിലായിരിക്കും.
ഓ, അനു.
നീലക്കുയിൽ മാത്രം കവർ ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം. നീലക്കുയിലിന്റെ വേറെ ഉണ്ട്, ഇത് വേറെ ആളുണ്ടോ നീലക്കുയിലിന്റെ ഡബിള്, അത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ചെന്നൈയിൽ നിന്ന്.
ആ
മറ്റേ മുടിയുള്ള ലുക്കുള്ള ക്യാമറമാൻ, ലുക്കുള്ള നീലക്കുയിൽ ആളുണ്ടായിരുന്നു അവിടെ.
ആ
അപ്പൊ ഉണ്ടല്ലോ അനിയൻ, നീലക്കുയിലിന്റെ അനിയനാണോ അത്?
അനിയൻ അനിയൻ ഇവിടുത്തെ.
അല്ലല്ല, അനിയനെ പോലെ.
ആ, എന്നാലും എന്നാൽ അനിയനെ പോലെ ഇരിക്കും. പക്ഷെ നീലക്കുയിലിന്റെ അത്ര ലുക്കൊന്നും വന്നിട്ടില്ല.
ഉം.